വടശ്ശേരി മുക്ക് കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ ഭൂജല വകുപ്പിന്റെ സഹകരണത്തോടെ കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്തിൽ വടശ്ശേരി മുക്ക് ഭൂജലാധിഷ്ഠിത കുടിവെള്ള പദ്ധതി ടി I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പത്മിനി, വികസനകാര്യ standing committee chairman K V Suresh Babu, ward മെമ്പർമാരായ കെ പങ്കജാക്ഷൻ, കെ വി ചന്ദ്രിക, ആസൂത്രണ സമിതി അംഗങ്ങളായ P Radhakrishnan, N K Gangadharan master, ward convener M Shiju, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ മോഹനൻ എന്നിവർ സംബന്ധിച്ചു. Assistant executive engineer Dhaneshan K P report അവതരിപ്പിച്ചു. ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ ഷാബി ബി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഗുണഭോക്തൃ സമിതി കൺവീനർ സി ലക്ഷ്മണൻ നന്ദിയും പറഞ്ഞു. FIRST ONE NEWS, Mathil.
Juju golden diamonds, central Bazar, opposite Magnum mall, main road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.